ത്രിവർണ്ണ പതാകയുമേന്തി ആദർശ കേരളത്തിലെ കരുത്തുറ്റ നേതാക്കൾക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചിരുന്ന നീതിക്ക് വേണ്ടി ശബ്ദിക്കുവാനും അനീതിക്കെതിരെ പടപൊരുതാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് എസ് കെ എസ് എസ് എഫിന്റെ കർമ്മഭടന്മാർ, വിജിലന്റ് വിഖായ വളണ്ടിയർമാർ അണിനിരന്ന റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സർവ സർവാദരണീയനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും ആദരണീയനായ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണമ്പള്ളിയുടെയും ആദരണീയനായ റഷീദ് ഫൈസി വെള്ളായിക്കോടിന്റെയും നേതൃത്വത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ കർമ്മഭടന്മാർ, വിജിലന്റ് വിഖായ വളണ്ടിയർമാർ അണിനിരന്ന റാലി ചരിത്ര പ്രസിദ്ധമായ കോഴിക്കോട്ട് കടൽ തീരത്തെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
നമ്മുടെ വേദിയിലുള്ള പരമാവധി നേതാക്കന്മാർ റോട്ടിലേക്ക് ഇറങ്ങി സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെയും അഭിവന്ദ്യരായ നമ്മുടെ നേതാക്കന്മാരെയൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടി റോട്ടിൽ ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ, അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും ചരിത്രത്തിന്റെ അനിവാര്യതയിൽ കാലത്തിന്റെ തേട്ടമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി കോഴിക്കോട്ടെ സാമൂതിരി ഹൈസ്കൂളിൽ വെച്ച് കേരളത്തിലെ അക്കാലഘട്ടം കണ്ട അധികായരും അഗ്രേസരുമായ മഹാപണ്ഡിതന്മാരുടെ പ്രാർത്ഥനയും ആശീർവാദവും ഏറ്റുവാങ്ങി പ്രയാണം ആരംഭിച്ച് കിടപ്പറിയാത്ത മൂന്നര പതിറ്റാണ്ടിന്റെ കുതിപ്പിൽ മൂന്നര നൂറ്റാണ്ടിന്റെ ചരിത്രം രചിച്ചു മുന്നേറുന്ന Samastha Kerala Sunni students federation S K S S F മുപ്പത്തിയഞ്ച് വർഷത്തെ പകിട്ടാർന്ന കർമ്മ നൈരന്തര്യത്തിന്റെ ആഘോഷം ആവേശമാകുന്ന ഐതിഹാസികമായ മുപ്പത്തിയഞ്ചാം വാർഷിക സമാപന മഹാസമ്മേളനം ഏതാനും നിമിഷങ്ങൾ പിന്നിടുമ്പോൾ ചരിത്ര പ്രസിദ്ധമായ കോഴിക്കോട്ടെ കടൽ തീരത്തെ മുഖദ്ദസ് നഗരി സാക്ഷിയാവുകയാണ്.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള റാലി നമ്മുടെ സദസ്സിലെത്തുകയാണ്.
സത്യം സ്വത്വം സമർപ്പണം എന്ന പ്രമേയത്തിൽ നടക്കുന്ന മഹാസമ്മേളനത്തിന് മുന്നോടിയായി എസ് കെ എസ് എസ് എഫിന്റെ കർമ്മഭടന്മാരായ വിജിലന്റ് വിഖായയുടെ വളണ്ടിയർമാർ അണിനിരന്ന ആവേശോജ്വലമായ റാലിയിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.